ഞാനിന്നുണ്ടല്ലോ അൽസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ്. കുറച്ച് ഗോതമ്പ് ഞാൻ നേരത്തെ പൊതിർത്ത് വെച്ചതാണ്. ആ ഗോതമ്പ് എടുത്തിട്ടുണ്ട്, കഴുകി വെച്ചു. പിന്നെ കുറച്ച് സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായി, പിന്നെ ദാ ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, കറുവാപ്പട്ടയാണ്. പിന്നെ ചിക്കനും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴുകി റെഡിയാക്കി വെച്ചതാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം അല്ലേ. ഉള്ളി ഇട്ടു. ഇനി ഇതാ ഈ ഗോതമ്പിനെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കും. ഇന്നേ എല്ലാം കൂടി ഒന്നിച്ച് വെച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഇനി ഗ്രാമ്പും ഇതും കൂടി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. ഇതന്നെ നമുക്ക് അടുപ്പയിൽ വെച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം. ഞാൻ ഇതാ അത് അടുപ്പയിൽ വെച്ച് കൊടുത്തേ. ഞാൻ ഉണ്ടല്ലോ ഈ ചിക്കന് നല്ല എല്ലില്ല കഷ്ണം എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ, എല്ലും ഇറച്ചിയെല്ലാം നല്ലോണം ഇല്ലേ ആ കഷ്ണം എടുത്തിട്ടുണ്ടായിനെ. പിന്നെ ഉപ്പ് പയ്യെ ഇട്ട് കൊടുക്കാം. കുറച്ചായിട്ടാകുമ്പോൾ വെന്തിട്ടാകുമ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നെങ്കിൽ നമുക്ക് വേഗം തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഇതിലേക്ക് ഞാൻ പിന്നെ കറുവപ്പട്ട, ഇതാ ഗ്രാമ്പൂ, ഏലക്ക, ഒരു വെളുത്തുള്ളി, ഇത്രയാണ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇങ്ങനെ തിളച്ച് ഇത്രയായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം കൂടിയും വെക്കണം. ഒരുപാട് സമയം വേവിക്കണം, നല്ല വേവുണ്ട് ഗോതമ്പിന്. അപ്പം പിന്നെ കുറച്ച് സമയം കൂടി വേവാനുണ്ടേ. ഇനി നമ്മൾ ചിക്കൻ വെന്തിട്ടുണ്ട് നല്ലോണേ. ഇനി ഇതിനെ കോരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കും. ഇനി ഇതിൻ്റെ കൊട്ടെടുത്തിട്ട് ചിക്കനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ ഇതിലെ ചിക്കനെല്ലാം ഇങ്ങനെ കോരി എടുക്കുകയാണ്. വേവാനായിട്ടുണ്ട് കേട്ടോ. ഗോതമ്പെല്ലാം ചിക്കനെല്ലാം നല്ലോണം വെന്തു. ഇനി ഇത് എല്ലുന്ന് നല്ല വൃത്തിയിൽ ഇങ്ങനെ ഊരി വരും. ഗോതമ്പ് നല്ലോണം വേവാനായിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇനി ഇത് മൊത്തം ഞാനൊന്ന് കോരിയെടുക്കട്ടെ. അപ്പം നമ്മളെ ഗോതമ്പ് ഇതാ ഇത്ര പോരം വെന്തു, ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ ചെറുങ്ങനെ ഒന്ന് അരച്ചെടുക്കാം, ഒന്ന് ഒതുക്കിയെടുക്കാം. ഒന്ന് നമ്മൾ തണിയാൻ വേണ്ടി വാങ്ങി വെക്കാം. എന്നിട്ട് തണിഞ്ഞതിന് ശേഷം അടിച്ചെടുക്കാം. അച്ഛ ആരാ?
അമ്മോ.
നോക്കട്ടെ. ഓ ആച്ചിയാ, ആച്ചി നേരത്തെ സ്കൂളിൽ നിന്ന് വന്നിനാ?
ഇപ്പൊ.
അതെയാ? ആ അൽസി അടുപ്പത്താണ് നിങ്ങളെ അടുപ്പത്തുണ്ടത്രേ. നമ്മ നിങ്ങളെ വിളിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഏട്ടൻ
ഏട്ടൻ
അതെയാ, വല്യമ്മയുണ്ടല്ലോ, അൽസയായി. ഇനിയിപ്പോ അതൊന്ന് വാങ്ങിയിട്ട് തണിഞ്ഞിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണ്ടേ, അതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മിക്സിയിൽ അടിച്ചെടുത്ത ഇത് ഇട്ട് കൊടുക്കാം. ഇതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളേച്ചി ഇതാ ഇത് നമ്മൾ ഇതാ ഇത്ര പോരെ അടിച്ചെടുത്തിട്ടുണ്ടേ. ഇത് നമ്മൾ ഇങ്ങോട്ട് ഇട്ട് നന്നായി ഇളക്കി. ആച്ചി, ചിക്കനും എടുത്തോ ആച്ചി. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇതാ പിന്നെ ഈ എല്ല് കളഞ്ഞു വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതാ ഞാൻ എല്ല് കളഞ്ഞു വെച്ച ചിക്കനാണ് ഇത്. നന്നായിട്ട് പൊടിച്ച് ഇതായി കൈ കൊണ്ട് നല്ലോണം പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്നത് പാലാണ്. ആക്കി വെച്ച പാലിനെ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ അങ്ങനെ നമ്മളെ അൽസേരെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണേ. ഇതാ ഇതുപോലെയായി. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായി ഇതൊന്ന് തിളക്കുമ്പോൾ ഇതിനെ വാങ്ങി വെക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് അടുപ്പിൽ തന്നെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഉള്ളിയെല്ലാം വറക്കുമ്പം കുറച്ച് അങ്ങനെ കൊടുക്കാം. നെയ്യ് ഇട്ട് കൊടുത്തു. എന്തുണ്ട് നമ്മളെ അൽസ എന്തുണ്ട്? ആച്ചി, പഞ്ചസാര ഇട്ടില്ലേ നീ? ഇട്ടിനാ? നീ ഇട്ടില്ലേ?
ഇത് കല്യാണത്തിനൊക്കെ പോലെ തന്നെ ഉണ്ടേ.
അതെയാ?
നമ്മ ഇതുവരെ കല്യാണത്തിന് പോക്കില്ലേ, അന്നേരത്ത് കിട്ടുന്ന അൽസ പോലെ തന്നെയുണ്ട്. അടിപൊളിയായി.
അതെയാ? അജു, എന്തുണ്ട്? ശരിക്കും പറയറാ, നല്ല രസമുണ്ടാ? അതെയാ? അപ്പൊ വല്യമ്മ ആദ്യമായിട്ട് ഉണ്ടാക്കിയ സംഭവമാണ്. സൂപ്പറായില്ലേ? അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക, കമന്റും
അതെ.
കമന്റും ചെയ്യുക. അച്ഛ പറയറാ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആ, അങ്ങോട്ട് നോക്കി പറ.
എല്ലാവരും ലൈക്കും എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അതന്നെ. അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വരാം, അല്ലേ?
അതെ.